Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഞ്ഞളും അതിൻ്റെ ഇലയും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. മഞ്ഞൾ ഉപയോഗിച്ച് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ശരിക്കും ഞെട്ടിക്കുന്ന സൂത്രങ്ങൾ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മളെ മഞ്ഞൾപ്പൊടി. എന്നാൽ ഇത് കറികൾക്ക് സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, പലതരം ഉപയോഗങ്ങൾ നമുക്കിതുകൊണ്ടുണ്ട്. മാരകമായ ക്യാൻസറിന് വരെ നല്ലൊരു ഔഷധ മരുന്നാണ് നമ്മളുടെ മഞ്ഞൾ. അപ്പോൾ ഈ മഞ്ഞൾ കൊണ്ടുള്ള വിവിധ തരം ഉപയോഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. 100-ൽ 80% പേരും രാവിലെ വെറും വയറ്റിൽ ചായ കുടിക്കുന്നവരായിരിക്കും. ആ ഒരു ശീലം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഈ രീതിയിലൊന്ന് ചായ ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഞ്ചി ചതച്ചത്, കുറച്ച് തുളസിയില, മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് പകരമായിട്ട് തേനോ അല്ലെങ്കിൽ പനം കർക്കണ്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ശർക്കരയാണ് കേട്ടോ. ഇനി ഞാൻ വെള്ളം ഒരു ഗ്ലാസ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് ഇഞ്ചി, അതുപോലെ തന്നെ തുളസി, നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര ചീകിയത് എല്ലാം ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്കിതിൻ്റെ എസൻസ് ഒക്കെ ഇതിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങളുടെ അടുത്ത് കുരുമുളക് ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ചായ കുടിക്കുന്നതിന് പകരമായിട്ട് ഇത് കുടിച്ചു വരികയാണെങ്കിൽ നിരവധി രോഗങ്ങൾക്ക് നല്ല ശമനം കിട്ടും. മാത്രമല്ല നമുക്ക് തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചെറു ചൂടോടുകൂടി കുടിച്ചു വരികയാണെങ്കിൽ തൊണ്ടവേദന, തൊണ്ടവീക്കം, അതുപോലെ തന്നെ നീരിറക്കം, കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് എല്ലാം നമുക്ക് ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പതിവായി ഇതൊന്ന് കുടിച്ചു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളിയുടേതാണെങ്കിലും സ്വർണത്തിൻ്റെ ആയാലൊക്കെ ഓർണമെൻറ്റ്സ് കുറേ ഉണ്ടാവും. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയ്യുന്നതാണെങ്കിലും എടുത്ത് വെക്കുകയാണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ നമുക്ക് മങ്ങിയതായിട്ട് കാണാം. എന്നാൽ വളരെ എളുപ്പത്തിൽ പോളിഷിനൊന്നും കൊടുക്കാതെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് പളപള മിന്നിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സാനിറ്റൈസറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരമായിട്ട് ഷാമ്പു യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാനിറ്റൈസർ യൂസ് ചെയ്തെന്ന് മാത്രം. അതും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ഇതുപോലെ രണ്ട് ചെയിനും വെള്ളിയുടെ രണ്ട് പാദസരം കൂടി എടുത്തിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് പോളിഷിനൊന്നും കൊടുക്കാതെ തന്നെ പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല കിടിലനൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കടയിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാൻസിയുടെ ഐറ്റംസും ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതിൻ്റെ ചെളിയൊക്കെ നന്നായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്.
നമ്മളിപ്പോൾ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ നമുക്കൊന്ന് ഉരച്ചെടുക്കാം. ഉരച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം ലൈവായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നേരത്തെ ഞാൻ കാണിച്ച ചെയിനിനും ഇപ്പോൾ കാണിച്ച ചെയിനുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പളപള മിന്നിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് ചെയിനും ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം ഞാൻ നല്ല വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കളറ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളിക്കൊലുസും കൂടെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സൊല്യൂഷനാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. പുളി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ വെള്ളി ആഭരണങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വെള്ളം മാറ്റിയിട്ട് നല്ല വെള്ളത്തിലൊന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല കളർ കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ല ഷൈനായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഒരു വട്ടം കൂടെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ പേസ്റ്റ് ഉപയോഗിച്ച് ഉരച്ചെടുത്താൽ മാത്രം മതിയാവും. ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ഉരയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രഷ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ക്ലീനിങ്ങിനായിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ഇപ്പം നേരത്തെ കാണിച്ച ചെയിനിനും കൊലുസിനും ഇപ്പോഴുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ലൈവായിട്ട് തന്നെ ഞാൻ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ വീഡിയോ സ്കിപ്പൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ കളർ പോയതൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിൻ്റെ അളവിനനുസരിച്ച് വെളിച്ചെണ്ണയുടെയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെയും അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ എടുത്ത് വെളിച്ചെണ്ണയിലേക്ക് മിക്സായി വരുന്നത് വരെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിനാണ് ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത്. മാത്രമല്ല മഞ്ഞൾ നല്ല രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിൽ മഞ്ഞൾ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളുടെ മുഖത്തൊക്കെ സ്ഥിരമായിട്ട് തേച്ച് വരികയാണെങ്കിൽ മുഖത്തിൽ വരുന്ന കറുത്ത പാടുകൾ, സൺടാൻ, അതുപോലെ തന്നെ ആക്നെ പ്രോബ്ലംസ് ഒക്കെ പെട്ടെന്ന് മാറിയിട്ട് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. യാതൊരു കെമിക്കൽസും തന്നെ ഇതിലടങ്ങിയിട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടി ക്രീമിലും അതുപോലെ തന്നെ ഫേഷ്യൽ ക്രീമിലും ഒക്കെ ധാരാളമായിട്ട് ഈ മഞ്ഞൾ അടങ്ങിയിട്ടുണ്ട്. അത്രയ്ക്കും നല്ല ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ മഞ്ഞൾ. സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പണ്ട് കാലം മുതൽ തന്നെ എല്ലാവരും ഉപയോഗിച്ച് വരുന്ന ഒന്നാണിത്. 100% തന്നെ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വെള്ള തുണിയിലേക്ക് മഞ്ഞൾ ഫൈനായിട്ട് അരച്ച പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. പച്ചമഞ്ഞളുണ്ടെങ്കിൽ ഫൈനായിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിലും ഈ രൂപത്തിൽ നമുക്ക് തേച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതൊന്ന് കത്തിച്ചെടുക്കാം. നന്നായിട്ട് ഉണങ്ങണം, അപ്പോഴേ നമുക്കിത് കത്തി കിട്ടുള്ളൂ. ഇങ്ങനെ നമ്മൾ കത്തിച്ചിട്ട് ജസ്റ്റ് ഇതിൽ നിന്ന് പുക വരുന്ന സമയത്ത് നമ്മളുടെ മൂക്കിൻ്റെ അടുത്തായിട്ട് വെച്ചിട്ട് ഈ പുക നന്നായിട്ട് ശ്വസിച്ചിട്ട് വായു വഴി ശ്വാസം വിടുകയാണെങ്കിൽ പഴകിയ എത്ര കഫമുണ്ടെങ്കിലും ഇളകിയിട്ട് പെട്ടെന്ന് നമുക്ക് കഫക്കെട്ടൊക്കെ ക്യൂറായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ആൻറ്റിബയോട്ടിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പല്ലേ. മാത്രമല്ല മഞ്ഞൾ നടുക എന്ന് പറഞ്ഞാൽ ചെറിയ തൈ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു പരിചരണവും കൂടാതെ നമുക്കിത് കാട് പോലെ വളർന്നു കിട്ടുന്നതാണ്. അത്രയ്ക്കും എളുപ്പത്തിൽ ഇത് പിടിച്ച് കിട്ടും കേട്ടോ. ഇത് മണ്ണിൻ്റെ അടിയിലുള്ള സ്വർണം എന്നാണ് നമ്മൾ മഞ്ഞളിനെ വിശേഷിപ്പിക്കുന്നത്. അത്രയ്ക്കും നല്ല ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് മഞ്ഞൾ. അത്രയ്ക്കും ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മഞ്ഞൾ ഒരു തൈയെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ മറ്റേത് ഞാൻ ഫോൾഡ് ചെയ്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അത് പിറ്റേ ദിവസം നമുക്ക് കത്തിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ ഇറച്ചിയും മീനൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് എടുക്കുമ്പോൾ വല്ലാത്തൊരു രുചി വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മഞ്ഞളും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കണ്ടെയ്നറിൽ അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞെടുത്താലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ടേസ്റ്റിലും യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ കുറച്ചധികം മീനൊക്കെ വാങ്ങുന്ന സമയത്ത് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ എടുക്കുകയാണെങ്കിൽ യാതൊരു വ്യത്യാസവും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് തൊട്ടാവാടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി പച്ച മഞ്ഞളും കൂടെ എടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഉണങ്ങാത്ത എത്ര പഴകിയ മുറിയുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ച് കെട്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് ഉണങ്ങി കിട്ടും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പെട്ടെന്ന് കടന്നൽ, തേനീച്ച, അതുപോലെ തന്നെ തേളൊക്കെ കടിക്കുകയാണെങ്കിൽ പച്ച മഞ്ഞൾ എളുപ്പത്തിലൊന്ന് പറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ സ്ഥലത്ത് വെച്ച് ഒരതി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വിഷമൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. തേനീച്ചയും കടന്നലൊക്കെ കടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൊമ്പിൻ്റെ ഒരംശം നമ്മളുടെ കൈയിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഇതുപോലെ നമ്മൾ ഉരച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതും റിമൂവ് ആയിട്ട് പോകുന്നതാണ്. മാത്രമല്ല നമ്മൾക്ക് ചിക്കൻ പോക്സ് ഒക്കെ ഉള്ള സമയത്ത് പച്ചമഞ്ഞളും വേപ്പിലയും കൂടെ അരച്ചിട്ട് നമ്മൾ ഉണക്കിയിട്ട് ടാബ്ലറ്റ്സ് രൂപത്തിലായിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ക്യൂറാവും. അത് നമ്മൾ മുഖത്ത് അരച്ചിടുകയാണെങ്കിലും ചിക്കൻ പോക്സ് മൂലമുണ്ടാകുന്ന അടയാളങ്ങളൊന്നും നമ്മളുടെ മുഖത്ത് ഉണ്ടാവുന്നതല്ല. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറിയിൽ ധാരാളമായിട്ട് മരുന്നടിച്ചിട്ട് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് വെറുതെ ഒന്ന് കഴുകിയിട്ട് കുക്കിങ്ങിനൊക്കെ എടുക്കുകയാണെങ്കിൽ അംശം കൂടുതലായിട്ടും അതിൽ അടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഈ രൂപത്തിൽ നിങ്ങൾ കഴുകിയെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിലുള്ള ബാക്ടീരിയകളൊക്കെ പോയിട്ട് വിഷം എല്ലാം പോയിട്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് ഈ ഒരു തക്കാളി മാത്രമല്ല കേട്ടോ, ഏത് വെജിറ്റബിൾസും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മല്ലിച്ചപ്പ്, കരിവേപ്പിലൊക്കെ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റും വരുന്ന വ്യത്യാസമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വെച്ചാലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ തക്കാളിയും ഈ രൂപത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചും കൂടെ എടുത്തിട്ട് ഒരു കണ്ടെയ്നറിലിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ അടച്ച് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടാവാതെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നെല്ലിക്കയാണ് എടുക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയാണ് കേട്ടോ അപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രഷ് ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് അരച്ചിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളും ഇതുപോലെ നെല്ലിക്കയും അരച്ചെടുത്തതിന് ശേഷം കലക്കിയിട്ട് കുടിച്ച് വരികയാണെങ്കിൽ ഷുഗർ മൂലം ബുദ്ധിമുട്ടവർക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. ഇൻസുലിനൊക്കെ വെക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുകയാണെങ്കിൽ ഇൻസുലിന് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ പച്ചമഞ്ഞളും നെല്ലിക്കയൊന്നും ഫ്രഷ് ആയിട്ട് കിട്ടില്ലല്ലോ. ആ സമയത്ത് ഇതുപോലെ നെല്ലിക്ക പൊടിയും മഞ്ഞളും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുകയാണ്, വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലുള്ള മഞ്ഞ ജെല്ലൊക്കെ ഞാൻ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊന്ന് ചെയ്തതിന് ശേഷം മുഖത്ത് ഇതുപോലെ സർക്കിളായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കുക. നമ്മളുടെ മുഖത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു ശാശ്വത പരിഹാരം തന്നെയായിരിക്കും കേട്ടോ അത്. ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ച് അധികം അരി ധാന്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറേ ദിവസം കഴിയുമ്പോൾ അതിൽ പ്രാണികളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ സ്റ്റോർ ചെയ്ത പാത്രത്തിൽ കുറച്ച് ഉണക്കമഞ്ഞളും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പ്രാറ്റ പ്രാണി ഒന്നും തന്നെ അതിലേക്ക് വരില്ല കേട്ടോ. മാത്രമല്ല ഉപ്പ് നല്ല പ്രിസർവേറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരട്ടി റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഉഴുന്നെടുത്ത് വെച്ചിട്ടുള്ള പാത്രത്തിൽ ഉണക്കമഞ്ഞളിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞളിൻ്റെ അതേ ഫലം നൽകുന്നതാണ് നമുക്ക് മഞ്ഞളിൻ്റെ ഇലയും. മഞ്ഞളിൻ്റെ ഇലയും നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രാണികളൊന്നും വരില്ല കേട്ടോ. മഞ്ഞളിൻ്റെ ഇല നന്നായിട്ട് തിളപ്പിച്ച് സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ മുഖസൗന്ദര്യം വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഫ്രഷ് ആയിട്ടുള്ള ലൈം ജ്യൂസ് അരമുറി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഏത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് വരികയാണെങ്കിൽ മഞ്ഞ കളറുള്ള പല്ലൊക്കെ നല്ല വൈറ്റ് കളറായിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
തേച്ച്
മാത്രമല്ല നമ്മളുടെ പല്ല് തേക്കുന്ന സമയത്ത് മോണയിൽ ബ്ലഡ് വരുന്ന പ്രോബ്ലം ഉണ്ടാവുമല്ലോ. ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഷാമ്പുവിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഷാമ്പു ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇപ്പം ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് സർക്കിൾ ഷേപ്പിലൊന്ന് റബ്ബ് ചെയ്തെടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ കഴുത്തിൻ്റെ ബാക്ക് സൈഡും മുൻഭാഗമൊക്കെ ചില സമയത്ത് നല്ല ഡാർക്ക് കളറായിട്ട് നമുക്ക് കാണാം. അത് നമ്മൾ ഗ്യാരണ്ടിൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ വരും, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ചിലവർക്ക് ഉണ്ടാവും. ചിലവർ ചില മരുന്ന് കഴിക്കുന്നത് മൂലം അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്നൊരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരെ കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, അതുപോലെ തന്നെ പാമ്പ് എന്നിവയെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സാനിറ്റൈസറാണ് കേട്ടോ. സാനിറ്റൈസർ ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഡെറ്റോളാണ്. നിങ്ങളടുത്ത് ഡെറ്റോൾ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡെറ്റോൾ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ സിങ്കിലൊക്കെ സ്പ്രേ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ പാറ്റ പല്ലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല. അതുപോലെ തന്നെ നമ്മളുടെ വീടിൻ്റെ ചുറ്റുമുള്ള പരിസരങ്ങളിലൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പാമ്പ്, എലി ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അതുകൊണ്ട് കുറേയധികം വേറെയും ടിപ്സ് ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വീഡിയോ ഒന്നുകൂടെ ഒന്ന് ലെങ്തായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കാണിക്കാത്തത്. അപ്പോൾ മഞ്ഞളിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. അത്രയ്ക്കും നല്ല ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് മഞ്ഞൾ. ആയുർവേദ ഔഷധത്തിൽ ഒരുപാട് മരുന്നുകൾക്ക് ഈ മഞ്ഞൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മഞ്ഞൾ ഞാൻ പറയുന്ന രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.